റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഒന്നേകാൽ കിലോ ചിക്കൻ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത്, മല്ലിയില, കാൽ കപ്പ് തൈര്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ചെറുനാരങ്ങ നീര് എല്ലാം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ലാസ്റ്റ് നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കുക. ഈ ഒരു സമയം നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ അഞ്ച് സവാള എടുത്തിട്ടുണ്ട്, ചെറുതായി കനം കുറച്ച് അരിഞ്ഞത്. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് അതിന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഉള്ളിയൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറ് വേവിക്കാനായിട്ടുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ്, ഉപ്പ്, മല്ലിയില എല്ലാം കൂടി ഇട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു കിലോ അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് കഴുകി ഊറ്റി മാറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് വേണമെന്നില്ല, നമ്മളത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതൊരു ഹാഫ് വേവായാൽ മതി കേട്ടോ, ഒരു കാൽ ഭാഗം വെന്താൽ മതി, ഹാഫ് വേണ്ട, കാൽ ഭാഗം വെന്താൽ മതി. ഇനി നമുക്ക് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനിലേക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയിൽ നിന്ന് പകുതി മുക്കാൽ ഭാഗം എടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചോറ് ഹാഫ് വേവായിട്ടുണ്ട്. ഇത് ഊറ്റി മാറ്റാം. ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ചോ ചിക്കൻ്റെ മേലിലേക്കായിട്ട് ചോറിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചിക്കൻ ഒട്ടും വേവിച്ചെടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഇതിൻ്റെ മേളിലേക്കായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പാൽ ഇത്തിരി മഞ്ഞൾപ്പൊടി കലക്കിയതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇച്ചിരി മല്ലിയില പിന്നെ നെയ്യും കൂടി ഒഴിച്ചിട്ട് ഇനി നമ്മളിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു അരമണിക്കൂർ ഇങ്ങനെ ആ ഒരു കണലിൽ കിടന്ന് ആയിക്കോളും, ദമ്മായിക്കോളും. മുകൾ വശം നമ്മൾ കണലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ചിക്കനാണ് നമുക്ക് വെന്ത് കിട്ടാനായിട്ടുള്ളത്. പിന്നെ ബാക്കി ചോറും അങ്ങനെ ഒരു അരമണിക്കൂർ ഞാൻ വെച്ചതിന് ശേഷം എടുത്ത് മൂടിയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒന്ന് മിക്സാക്കിയിട്ട് പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ദം ബിരിയാണിയാണ്. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.